തമിഴ് സിനിമയിൽ ഇന്നും തിളങ്ങി നിൽക്കുന്ന താരമാണ് തൃഷ കൃഷ്ണൻ. വിജയ്, സൂര്യ, അജിത്, കമൽ ഹാസൻ എന്നിങ്ങനെ സൂപ്പർ താരങ്ങളുടെ നായികയായി ഇപ്പോഴും ജനങ്ങൾ ഏറ്റെടുക്കുന്ന നടി. ഈ സിനിമാ തിരക്കുകൾക്കിടയിൽ മറന്നുപോയതാണോ വിവാഹം എന്ന് പലരും തൃഷയോട് ചോദിക്കാറുണ്ട്. ഏറ്റവും പുതിയ ചിത്രമായ തഗ് ലൈഫിന്റെ പ്രമോഷനിൽ വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടിനെക്കുറിച്ച് തൃഷ സംസാരിച്ചു. കല്യാണം എന്ന സമ്പ്രദായത്തിൽ എനിക്ക് വിശ്വാസമില്ല എന്നാണ് തൃഷ പറഞ്ഞത്. കല്യാണം നടക്കാത്തതിൽ എനിക്ക് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. ഇനി അത് സംഭവിച്ചാലും അതിലൊരു പ്രശ്നവുമില്ല എന്നാണ് 42-കാരിയായ തൃഷ കൃഷ്ണൻ പറഞ്ഞത്. തനിക്ക് ചുറ്റും നടക്കുന്ന വിവാഹമോചനങ്ങൾ കണ്ടതിന് ശേഷം വിവാഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. വിവാഹം കഴിക്കാത്തതിൽ കുറ്റബോധം തോന്നുന്നില്ല എന്നാണ് തൃഷ നേരത്തെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇതേ പ്രൊമോഷൻ പരിപാടിയിൽ രണ്ട് വിവാഹവും ചില സീരിയസ് പ്രണയവും ജീവിതത്തിലുണ്ടായ കമൽ ഹാസൻ പറഞ്ഞ വാക്കുകളും വൈറലായി. ഇതിനു മുൻപ് ബ്രിട്ടാസ് തന്നോട് ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടിനെക്കുറിച്ച് കമൽ വ്യക്തമാക്കിയത്. 10-15 വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടാസ് എന്നോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് രണ്ട് വിവാഹം ചെയ്തത്? നിങ്ങളൊരു നല്ല കുടുംബത്തിൽപ്പെട്ട ആളല്ലേ എന്ന്. ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥികൾക്ക് നടുവിൽ വെച്ചാണ് അദ്ദേഹം അത് എന്നോട് ചോദിച്ചത്. ബ്രിട്ടാസ് യഥാർത്ഥത്തിൽ എന്റെ നല്ലൊരു സുഹൃത്തു കൂടിയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു നല്ല കുടുംബത്തിൽ നിന്നുള്ളയാളാകുന്നതിന് വിവാഹവുമായി എന്താണ് ബന്ധം എന്ന്. ബ്രിട്ടാസ് വീണ്ടും പറഞ്ഞു, നീ ശ്രീരാമനോട് പ്രാർത്ഥിക്കണം, അവൻ ജീവിച്ചതുപോലെ ജീവിക്കണമെന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്നാമതായി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, രണ്ടാമതായി ഞാൻ രാമന്റെ പാത പിന്തുടരുന്നില്ല, ഞാൻ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പാത പിന്തുടരും എന്ന്. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് അതാണ് എന്ന് കമൽ വ്യക്തമാക്കി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.